അസ്സലാമു അലൈക്കും. അപ്പോൾ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമാസ് MA വ്ളോഗിലേക്ക് സ്വാഗതം. പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ഗാർഡനിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലിങ്ങനെ ഇരിക്കുന്നതിന് ബദല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഗാർഡനുകളൊക്കെ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിന് ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരു ശക്തി കിട്ടിയ പോലെ തോന്നും അല്ലേ? നമ്മളെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നമ്മളെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഫാമിലി തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്താ ഒരു മോചനം കിട്ടും. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഗാർഡനിലേക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ കുറച്ചൊന്ന് നമ്മളെ ആ ചിന്തകളൊന്ന് മാറുമ്പോൾ ആ ടെൻഷനൊക്കെ ഒന്ന് കുറയും, പിന്നെ മനസ്സ് ഒന്ന് ശാന്തമാവും അല്ലേ? അങ്ങനെ അടുത്തൊക്കെ ഉള്ള ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ, പൂക്കളും ചെടികളൊക്കെ ഗാർഡൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാൻ പോവുക. ചെടികൾ നിങ്ങൾ ഉണ്ടാക്കാനൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ ഗാർഡനുകളൊക്കെ പോയി കാണുക. നമ്മൾ നമ്മുടെ ശരീരത്തിന് രോഗം വന്നാൽ നമ്മൾ അത് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമ്മൾ റെഡിയാക്കുന്ന പോലെ തന്നെ നമ്മൾ മനസ്സിന് ഇടയ്ക്കിടയ്ക്ക് ഒരു പിന്നെ സന്തോഷമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ മനസ്സിനെ മാറ്റിമറിക്കാൻ കഴിവുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അതൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പച്ചപ്പ്, അതുകൊണ്ട് പിന്നെ ഈ ചെടികളും പൂക്കളൊക്കെ ഒന്ന് കാണാൻ പോവുക, പിന്നെ യാത്രകൾ, പിന്നെ അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം ഒഴുകുന്ന വെള്ളമൊക്കെ ഇങ്ങനെ കുറച്ച് സമയം നോക്കി നിൽക്കുമ്പോഴൊക്കെ ഈ മനസ്സിന് നല്ല ഒരു എന്താ പറയുക, ഒരു സമാധാനം കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പച്ചപ്പുല്ല്, നല്ല പച്ച വിരിച്ച സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ആരായാലും എന്താ പറയുക, ഒരു മനസ്സിനൊരു വല്ലാത്തൊരു ഒരു മാറ്റം വരും അതൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെയാണ് ഈ ചെടികളും പൂക്കളും കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതൊരു അടീനിയൻ്റെ എല്ലാ ചെടികളും ഉള്ളൊരു ഗാർഡനിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് അടീനിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഓർക്കിഡുകളുണ്ട്, പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടീൻ്റെ പേര് നമ്മളാ ഫസ്റ്റ് വീഡിയോ ചെയ്ത ഈ ഒരു പൂക്കളായിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് 3000 സബോര വന്നിട്ടുണ്ട്. ചെടികളെ ചാനൽ തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ യാത്രകളും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ കിച്ചണ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കിച്ചണല്ല, നമ്മൾ പുറത്ത് ഓരോ നമ്മളോരോ അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസൊക്കെ ആയിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിൽ നമ്മൾ വന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പൂക്കളിങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് പൂക്കളെയും പ്രത്യേകിച്ച് പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു വല്ലാത്തൊരു ആനന്ദം തന്നെ കിട്ടും കേട്ടോ ഈ പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു മന്ദമാരുതം വീശുകയാണെങ്കിൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ ആടി ഉലയുമ്പോൾ ഒക്കെ ഒരു വല്ലാത്തൊരു ഇത് തന്നെയാണ്, ഒരു ഫീൽ തന്നെയാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ അതൊക്കെയാണ്. ഇതിൽ തന്നെ പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, സ്റ്റാറിൽ വരുന്നുണ്ട്, അങ്ങനെ പല വെറൈറ്റിയിൽ വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് പിങ്കിൽ വരുന്നുണ്ട്, വയലറ്റിൽ വരുന്നുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയായിരുന്നു വരുന്നത്. പക്ഷേ ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഇത്രയും പൂക്കളുള്ള നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ച് അത് പെട്ടെന്ന് വാടി പോവാണ് കേട്ടോ സംഭവം ചെയ്യുക. വാങ്ങുകയാണെങ്കിൽ ഈ വിത്തുകളുള്ളത് നോക്കി വാങ്ങണം. എന്നാൽ പിന്നെ നമുക്ക് ഇതിൽ നിന്ന് വിത്തുകൾ എടുത്തിട്ട് നമുക്ക് തൈ ആക്കിയിട്ട് നമുക്കത് പുതിയ തൈ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇവിടെ ഡാലികളുണ്ട് കേട്ടോ. മിക്സഡ് കളറിൽ വരുന്ന ഡാലിയ പൂക്കളുണ്ട്. മെറൂണ് വൈറ്റ് ആയിട്ട് വരുന്നത്, വയലറ്റ് ആയിട്ട് വരുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചന്ദന കളറായിട്ട് വരുന്നതുണ്ട്. വൈറ്റും വയലറ്റും കൂടിയും വരുന്നുണ്ട്. പിങ്ക് മെറൂണും വൈറ്റും കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ പിങ്കിൽ വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ ലൈറ്റ് പിങ്കിൽ വരുന്നുണ്ട്, യെല്ലോയിൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളോട് കൂടിയ ഡാലിയ തൈകളുണ്ട്. വലിയൊരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഈ ഒരു ചെടിയുണ്ട്. ഈ ഒരു ചെടി ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.